അങ്ങനൊരു അത്യത്തിന് സന്തോഷാണ് എന്താ പറയാ ഇവിടെ ഞങ്ങള് ഉദ്ഘാടനം കാണാൻ ഒന്നാണ് ഇവിടെയുള്ള സ്റ്റാഫ് ഞങ്ങള് വിളിച്ചു ഉള്ള കൊണ്ടുപോയി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു അപ്പൊ ഞങ്ങള് പറഞ്ഞ ഞങ്ങള് പറഞ്ഞു നമുക്ക് പുറത്തിരിക്കുന്നതല്ലേ അങ്ങനെ കണ്ടു പോച്ചേനെ കണ്ടു ഒരുപാട് സന്തോഷം കാണാൻ പറ്റി ബ്രോ ഒരു ക്വസ്റ്റ്യൻ ഇപ്പൊ നിങ്ങൾ ലവ് മാരേജ് കഴിഞ്ഞ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മാരേജ് ചെയ്യാൻ അവര് വീട്ടുകാർ പെർമിഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ട് ചെയ്തൊക്കെ ചെയ്ത അങ്ങനെയുള്ള പാരന്റ്സിനോട് എന്താ പറയാനുള്ളത് അങ്ങനെ എനിക്ക് പറയാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല റിലേഷൻഷിപ്പ് ആകുക എന്താ പറയാ മനസ്സിലുള്ള കാര്യം ഒരു കാര്യം ഒളിപ്പിച്ചു വെക്കാണ്ട് സ്നേഹിക്കുന്ന ആൾക്കാരോട് ഓപ്പൺ ആയിട്ട് പറയുക ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ സ്നേഹിക്കുന്നപ്പോൾ ഇപ്പോൾ അവൾ വിളിച്ചാലിപ്പോൾ പറയും ചിലപ്പോൾ പാറിലൊക്കെ എന്ന് വെച്ചാൽ പറയും എടി ഞാൻ ഇന്ന സ്ഥലത്താണ് കൂട്ടുകാരുടെ കൂടെയുള്ള അങ്ങനെയുള്ള ചില കല്ലങ്ങളൊക്കെ പറയും അതൊന്നും പറയാതെ നല്ല രീതിക്ക് ജയിക്കുക പിന്നെ എന്താ പറയുക ഇപ്പോൾ കണ്ടില്ലേ സ്വർണത്തിനൊക്കെ അന്നൊന്ന് വില കൂടി വരിക നമ്മൾ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഒരു ചെറിയൊരു ഫങ്ഷൻ മാത്രമേ ഉള്ളൂ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് വലിയൊരു ബാധ്യത തന്നെയാണ് അപ്പോൾ അങ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് കല്യാണം കഴിക്കുക നിങ്ങൾ നിങ്ങൾ ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വണ്ടി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കല്യാണം ഒരു റെസ്പോൺസ് ഒക്കെ ാണ് എന്റെ അമ്മയും കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് എനിക്ക് അവളെ വീട്ടിലും കിട്ടിയത് അവര് തന്നെ ഒരു തന്നെയാണ് കാണുന്നത് വീട്ടില് അവർക്ക് വേണ്ട രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്റെ ബാത്റൂം ആയാലും എന്റെ കട്ടലായാലും എന്റെ വീട്ടിൽ സ്വിച്ച് ബോർഡ് എല്ലാ കാര്യങ്ങളും അടുപ്പ് കാര്യങ്ങളൊക്കെ വെക്കുവേണ്ടി സെറ്റ് ചെയ്ത് വെക്കും കഴിഞ്ഞ പലരും പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് മുമ്പ് വേറൊരു പ്രണയം ആ സമയത്താണ് ഉണ്ടാവുക കല്യാണം കഴിഞ്ഞ ഉണ്ടാവില്ല ഇപ്പൊ അമല എങ്ങനെ ഉണ്ട് കല്യാണം കഴിഞ്ഞിട്ട് പോലെ തന്നെ ആണോ വീട്ടുകാരൊക്കെ എങ്ങനെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലും ട്രിപ്പ് ഒക്കെ പോയിരുന്നോ ഇല്ല ഞങ്ങളുടെ നാട്ടിലുള്ള

ഇനി മീഡിയയിൽ തന്നെ പോവാണ് ഇപ്പൊ എൻ്റെ ഒരു ഫിലിം വരുന്നുണ്ട് പിന്നെ അത് എൻ്റെ കരിക്കിൻ്റെ ഒരു മൂവി വരുന്നുണ്ട് പിന്നെ ഒരു ലവ് സ്റ്റോറി വരുന്നുണ്ട് ഇപ്പൊ ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടി എണ്ണ ഓഫേക്ക് പോവാണ് രണ്ടുപേരുണ്ടോ വൈഫ് പകുതി